ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളും അതിൽ എനിക്ക് എത്രത്തോളം ചിലവ് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റത് കുറച്ച് വൈകിട്ടാണ്. അങ്ങനെ ഞാൻ എൻ്റെ പ്രഭാത കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ചായ കുടിക്കാനുള്ള പരിപാടിയിലേക്ക് കടന്നു. അപ്പോൾ രാവിലെ കഴിക്കാനുള്ളത് പഴവും പിന്നെ ഉപ്മാവുമാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ പഴവും ഉപ്മാവും കഴിച്ചു. ഏകദേശം ഒരു 11:30 12 മണി ആ ടൈമിലാണ് ഞാൻ ഈ ഒരു ചായ കുടിക്കുന്നത്. രാവിലത്തെ ചായ വീട്ടിൽ നിന്ന് കുടിച്ചതുകൊണ്ട് അതിൻ്റെ പൈസ തൽക്കാലം കണക്കിൽ കൂട്ടുന്നില്ല. അങ്ങനെ ഞാൻ ചായ കുടിയെല്ലാം കഴിഞ്ഞ് വണ്ടി എടുത്തുനിന്ന് പുറത്തേക്ക് പോയപ്പോഴാണ് വണ്ടിക്ക് ഒരു എട്ടിൻ്റെ പണി കിട്ടിയത്. അതായത് വണ്ടിയുടെ ഫ്രണ്ട് ടയർ പഞ്ചറായി പോയി. അങ്ങനെ അതിൽ എനിക്കൊരു 100 രൂപ അവിടെ ചിലവഴിക്കേണ്ടി വന്നു. അങ്ങനെ ഞാൻ പഞ്ചറിലടച്ച് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഉച്ച ചോറിൻ്റെ സമയം ആയിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് കുറച്ച് കറി വാങ്ങിച്ചിന്. അപ്പം സാമ്പാറും പിന്നെ കുറച്ച് ചിക്കൻ വറവാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു ചിക്കൻ വറവിന് 100 രൂപയാണ്. സാമ്പാർ കറിക്ക് പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കേണ്ടി വന്നിട്ട് അത് ഫ്രീ ആയിട്ട് തന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റുള്ളൊരു ചിക്കൻ വറവായിരുന്നു. അങ്ങനെ ഞാൻ ഉച്ചക്കത്തെ ചോറെല്ലാം കഴിച്ചു. അങ്ങനെ ഉച്ചക്കത്തെ ചോറെല്ലാം കഴിഞ്ഞ് വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ടുള്ള പലഹാരങ്ങൾ വാങ്ങാനായി ഞാൻ വീണ്ടും പുറത്തേക്ക് പോയി. ഞാനിപ്പോൾ ഉള്ളത് തമ്പാട്ടിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ കുറേ പൊരിച്ച ഐറ്റംസ് എല്ലാം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയ സമയത്ത് എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു, കുറേ എല്ലാം തീർന്നിന്. അപ്പോൾ ഞാൻ കുറച്ച് ഐറ്റംസ് വാങ്ങി. അപ്പോൾ അതിൽ എനിക്കൊരു 30 രൂപ ചിലവ് വന്നിന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോട്ടൽ ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 230 രൂപയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.